ജോമോനെ ഞാൻ വിളിക്കുന്നില്ല, മെസ്സേജ് അയക്കുന്നില്ലെന്ന് കരുതി പ്രാർത്ഥിക്കുന്നില്ലെന്നില്ല കേട്ടോ. പ്രാർത്ഥിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട് ദിവ്യകാരുണ്യത്തിനൊക്കെ മുമ്പിലിരുന്നിട്ട്. ഞാൻ നേരത്തെ ഒരിക്കൽ ജോമോനോട് പറഞ്ഞിരുന്നല്ലോ, ഒരു 50 ഇടവകളിലെങ്കിലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, നിയമവിരുദ്ധമായിട്ടുള്ള ബലി അർപ്പിക്കുന്നതിൽ നിന്ന് വൈദികരെ തടയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായാൽ അതിൽ മാറ്റം ഉണ്ടാകുമെന്ന്. അപ്പം മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ നോമ്പുകാലത്ത് തന്നെ ഇക്കാര്യത്തിൽ തീരുമാനം ആകണം. ഇല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ വത്തിക്കാനിൽ നിന്ന് രൂപത സപ്രസ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനേക്കാൾ നല്ലത് ഈ പ്രശ്നം ജനങ്ങൾ തന്നെ, വിശ്വാസികൾ തന്നെ ഏറ്റെടുത്ത് ഇത്തരത്തിൽ നിർബന്ധിതമായിട്ട് ഇത് നടപ്പിലാക്കേണ്ട സാഹചര്യം ഇപ്പോൾ രൂപതയുടെ ചുമതലയിലുള്ള ബോസ്കോ പിതാവിന് വരുന്നതാണ്. എന്ത് ഒത്തുതീർപ്പ് എപ്പം എന്ത് പറഞ്ഞാലും ആദ്യം തന്നെ ആവശ്യപ്പെടേണ്ട കാര്യം, ആഭിചാര കുർബാന നടത്തിയ വൈദികർക്കെതിരെ നടപടിയെടുത്തിട്ട് എന്തെങ്കിലും ചർച്ചയുടെ ഇനി കാര്യമില്ല എങ്കിൽ പോലും ഇത് നടപ്പിലാക്കുന്നതിലുള്ള എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ചെയ്യാനുള്ളൂ, അത് ചെയ്യണം കേട്ടോ. അച്ഛന്മാരുടെ ഏറ്റവും വലിയ ഒരു ട്രിക്കായിരുന്നു ഈ സമയം, ഇത് നടപ്പിലാക്കുന്നതിനുള്ള സമയം നീട്ടി വാങ്ങുക എന്നുള്ളത്. അതാണ് ആദ്യം കരിയിൽ പിതാവ് ചെയ്തു കൊടുത്തത്. ഒരു ഡിസംബർ വരെ, അടുത്തൊരു വർഷം വരെ അങ്ങനെ നീട്ടിവെച്ചു. പിന്നീട് എപ്പോഴും ഇവർ എക്സംഷൻ ചോദിക്കുന്നതിന് പിന്നിലുള്ള കാര്യം അത് തന്നെയായിരുന്നു. നീട്ടിവെച്ച് നീട്ടി വെക്കുമ്പോൾ അവർക്ക് 2 ഗുണമുണ്ട്, അല്ലെങ്കിൽ 3 ഗുണമുണ്ട്. ഒന്ന്, അവരുടെ ഭാഗത്തേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കാൻ പറ്റും, പ്രതിഷേധങ്ങൾ കാണിക്കാൻ പറ്റും. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സമയമെടുക്കുമ്പോൾ ഇതിനുവേണ്ടി നിൽക്കുന്ന, അനുകൂലമായിട്ട് നിൽക്കുന്ന വിശ്വാസികൾ തളരും. മൂന്നാമതായിട്ട് ഇത് വലിയൊരു പ്രശ്നമായിട്ട് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനുള്ളവർക്ക് സാധ്യതയുണ്ടാകും. ഇതൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് ഇനി ഒരിക്കലും സമയം മുന്നോട്ട് ഈസ്റ്ററിനുള്ളിൽ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയുള്ളൊരു നല്ല അവസാനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എൻ്റെ ഒരു ചിന്തയാണ് കേട്ടോ. ഓക്കെ ജോമൻ, എന്തായാലും നിങ്ങൾ ഒത്തിരി ത്യാഗം സഹിച്ച് സഭയ്ക്ക് വേണ്ടി അവകാശപ്പെട്ട കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതിൽ ഒരു വൈദികൻ എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് ഒത്തിരി അഭിമാനം തോന്നുന്നു, ഒത്തിരി സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ.